ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത ഗ്രാമം എന്ന ആശയം പാഴായി പോകുന്നതായി കോൺഗ്രസ്. എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ടാണ് മാലിന്യ ശേഖരണത്തിനായി വാങ്ങിയ വാഹനങ്ങൾ നശിച്ചു പോകുന്നതായും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന പ്രഖ്യാപനത്തോടെ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന പരിപാടികൾ പ്രഹസനം മാത്രമാണെന്ന് കോൺഗ്രസ് ആക്ഷേപിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ച് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വലിയ തുക ഈടാക്കിയാണ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. യഥാസമയങ്ങളിൽ നീക്കം ചെയ്യാത്തതിനാൽ മിനി എംസിഎഫുകൾ നിറഞ്ഞു കവിഞ്ഞ് മാലിന്യങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പാഴ്വസ്തുക്കൾ കൊണ്ടുപോകുവാൻ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ മൂന്ന് വാഹനങ്ങൾ കട്ടപ്പുറത്തിരുന്ന് നശിക്കുകയാണ്. ഡ്രൈവർ ഇല്ല എന്ന കാരണം പറഞ്ഞാണ് ഇവ ഉപയോഗിക്കാത്തത്. കേരള സർക്കാർ ആവിഷ്കരിച്ച മാലിന്യമുക്ത പദ്ധതികൾ തലതിരിഞ്ഞ രീതിയിൽ നടപ്പിലാക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുവെന്നും കോൺഗ്രസ് മണ്ഡലം president Sharafu Pannithadam, Youth Congress vice president Vishnu Chiramanangad എന്നിവർ പറഞ്ഞു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കടങ്ങോട് പഞ്ചായത്തിലെ മാലിന്യ ശുചീകരണ യജ്ഞം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഭയങ്കരമായ ഒരു നാടകീയമായിട്ടുള്ളൊരു പ്രഹസനമായ ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിച്ചിട്ട് ഹരിതസേന, പാവപ്പെട്ട ഹരിത സേനയുടെ സഹോദരിമാരെ കൊണ്ടുകൊണ്ട് വലിയൊരു യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മാലിന്യ കൂമ്പാര യജ്ഞം. കാരണം ഇന്ന് രാവിലെ തന്നെ ഇന്ന് വഴിയാത്രക്കാർ പോലും നോക്കുമ്പോൾ ഈ ഹരിതസേന സമാഹരിക്കുന്ന ചാക്ക് കണക്കിനുള്ള സാധനങ്ങൾ റോഡ് സൈഡിലാണ് കിടക്കുന്നത്. അത് പൂച്ചയും നായും എല്ലാം വലിച്ചെറിഞ്ഞ് അത് റോഡിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കിയിരിക്കുകയാണ്. ഇവര് 100% തേക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പായാണ്. അതൊരു പ്രഹസനമായിട്ട് ഇന്നൊരു ദിവസം മാത്രം ഉദ്ഘാടന കർമ്മം, അതേപോലെ തന്നെ 50 ഉദ്ഘാടനം എന്ന് പറഞ്ഞ് കിട്ടുന്ന പൂച്ചയും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഉദ്ഘാടനം എന്ന് പറയുന്നതാണ് ഇപ്പൊ കടങ്ങോട് പഞ്ചായത്തിന്റെ ഉള്ളില് സിപിഎം ഭരിക്കുന്ന അതിന്റെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും കാട്ടിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ. എന്നാലും ഇതിന് അറുതി വരുത്താൻ ജനങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോവുകയാണ്. കാരണം കടങ്ങോട് പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും ഹരിതസേനയുടെ എംസിഎഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറേജ് ഉണ്ട്. അതിലിത് കൊണ്ടുവയ്ക്കാൻ കഴിയുന്നില്ല. അവർ ഹരിതസേനയുടെ സഹോദരിമാർ പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾക്കൊരു മാസം ഗ്യാപ്പ് തരണം, എന്നാലേ ഇത് സ്റ്റോറേജ് ചെയ്യാൻ കഴിയുള്ളൂ.
Kadavallur block secretary T K Subramanian, മണ്ഡലം സെക്രട്ടറി കരീം വെള്ളറക്കാട്, എം എസ് അഷ്റഫ്, സലീം വെള്ളറക്കാട് എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
കുട്ടികൾക്ക് മാതൃകയാകാവുന്ന തരത്തിൽ ഇത് നമ്മുടെ നാട്ടിലെ മാലിന്യം അവിടെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് വേണ്ട പോലെ അത് ഉറവിടത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കണം എന്നുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, മരത്തങ്ങോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഹരിതകർമ്മസേന ഇത് കൂട്ടിയിട്ടുണ്ട്. മറ്റുള്ള വാർഡുകളിലുള്ള പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് റോഡിൽ തള്ളിക്കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് അത് പൊതുമാലിന്യമായിട്ടുള്ള രീതിയിലേക്ക് മാറാവുന്ന ഒരു സംവിധാനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മാലിന്യമുക്ത കേരളം അല്ലെങ്കിൽ നാളെ കടങ്ങോട് പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് ഇവർ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ വാർഡുകളുടെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന ഒരു അവസ്ഥയിൽ എങ്ങനെയാണിത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുക?
Bureau, Erumapetty.